ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഞാനൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പച്ചരി കൊണ്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് നാഴി പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് വെള്ളത്തിൽ ഓവർനൈറ്റ് കുതിർത്ത് വെള്ളം വാർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ആറ് മണിക്കൂറെങ്കിലും കുതിർക്കണം, നല്ല കുതിർത്തെടുക്കണം. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറ്റ തവണയായിട്ടിട്ട് അരയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ അരയ്ക്കുക. ഞാനിപ്പോൾ ഒറ്റ തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് തവണയാക്കിയിട്ട് അങ്ങനെ അരച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ അരച്ചെടുക്കുക. അരി മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട ശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നാല് മുട്ടയാണ്. ചെറിയ മുട്ട ആയതുകൊണ്ടാണ് ഞാൻ നാല് മുട്ട ചേർത്തിട്ടുള്ളത്. അപ്പം നാഴിക്ക് ഒരു മുട്ട എന്നുള്ള ലെവലിൽ, നാഴി അരി എടുക്കുകയാണെങ്കിൽ ഒരു മുട്ട, ആ രീതിയിലാണ് എടുക്കേണ്ടത്. അപ്പം മൂന്ന് മുട്ട മതിയായിരുന്നു. ഞാൻ കുഞ്ഞു കുഞ്ഞു മുട്ട ആയതുകൊണ്ട് ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തുകൊണ്ട് വരണം. നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. ഞാനിതപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ അപ്പോൾ ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് നല്ല നോക്കി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ മുട്ട ഒഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഉണ്ടായിരിക്കും വെള്ളം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ നാല് മുട്ടയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ആ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്, എന്നാൽ നല്ല ടൈറ്റ് ആവുകയും ചെയ്യരുത്. ചെറിയൊരു ലൂസ് വേണം താനും, അങ്ങനെ വേണം ഇതെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. നമുക്കിത് അപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ അടുപ്പിലാണ് ചുട്ടെടുക്കുന്നത്, വിറകടുപ്പിലാണ് ചുട്ടെടുക്കുന്നത്, മൺചട്ടിയിലാണ് ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ ഈ അപ്പം മൺചട്ടിയിൽ വിറകടുപ്പിലൊക്കെ ചുട്ടെടുക്കുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ മൺചട്ടിയിലൊന്നും ചെയ്യാൻ സൗകര്യമില്ലാത്തവർക്ക് ഗ്യാസിൽ വേണമെങ്കിലും ചുട്ടെടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്നങ്ങ് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഓട്ട ഓട്ട ബബിൾസൊക്കെ വരില്ലേ, അത് വന്ന ശേഷം ഒന്നങ്ങ് മൂടി വെക്കുക ഒരു രണ്ട് മിനിറ്റ്. അപ്പോഴേക്ക് തന്നെ വെന്ത് കിട്ടും. ഇതാ ഇതുപോലെ തന്നെ നമുക്ക് മൂടി തുറന്ന് പെട്ടെന്ന് തന്നെ എടുക്കാനും കിട്ടും കേട്ടോ. എപ്പോഴും ചുടുന്ന ചട്ടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കാൻ കിട്ടും. നല്ല മൊരിഞ്ഞിട്ടുള്ള നല്ല അടിപൊളി അപ്പം റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരെണ്ണം കൂടി ഞാൻ ഇതുപോലെ ചുട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസിലൊക്കെ ചുടുന്ന സമയത്താണെങ്കിൽ നമ്മൾ ചട്ടിക്ക് നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. നല്ല ചൂടുള്ള സമയത്ത് തന്നെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ചൂട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഒന്ന് ഒന്ന് ചുട്ടെടുക്കേണ്ടി വരും. അടുപ്പിലാവുമ്പോൾ ആ സീനൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പത്ത് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ മക്കൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്താകുമ്പോൾ രാവിലെ നല്ല തിരക്കുള്ള സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കുറച്ച് പച്ചരിയും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, നമ്മുടെ അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മളിത് സെർവ് ചെയ്യുന്ന സമയത്ത് നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്കിത് നല്ല ചിക്കൻ കറിയുടെയും ബീഫ് കറിയുടെയും ഒക്കെ കൂടെ നല്ല ചൂടോട് കൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിന്നിപ്പോൾ ഇത് ഗ്രീൻ പീസ് കറിയുടെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഈ അപ്പം അതിൽ കുതിർത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി അങ്ങനെ കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണേ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.